അഞ്ചു നേരത്തെ നിസ്കാര ശേഷം നിങ്ങൾ ചെയ്യണം ഹബീബായ പരിശുദ്ധ പറഞ്ഞു തന്നില്ലയോ നിങ്ങൾ ദ്വായ ചെയ്യണം അല്ലാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം എന്ത് റബ്യുമാ ലാഹുവേ കാരുണ്യം ചെയ്യണേ അല്ലാ കൊടുക്കാനല്ല അവർക്ക് നീ കാരുണ്യം ചെയ്യണേ റബ്ബേ എന്താണ് കാരുണ്യം എന്താണല്ലാഹുവിന്റെ ഞങ്ങളുടെ മാതാപിതാക്കളെ നീ പ്രയാസപ്പെടുത്തരുത് റബ്ബേ രോഗങ്ങൾ നൽകി പരീക്ഷിക്കരുത് റബ്ബേ ആരോടാ ചെയ്യാൻ പറയുന്നത് മക്കളോട് അഞ്ചു നേരത്തെ നിസ്കാര ശേഷം നിങ്ങൾ ചെയ്യണം പഠിച്ചോനെ എത്ര സ്നേഹത്തോടെ എത്ര കാവലോടെയാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പോറ്റു വളർത്തിയത് എത്ര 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 സൂക്ഷ്മതയോടെയാണ് കരുതലോടെയാണ് ഞങ്ങൾക്കൊരു പനി വന്നാൽ ഉമ്മയ്ക്കും മുപ്പയ്ക്കും പനിയായിരുന്നു എന്ന് ഞങ്ങൾക്കൊരു തലവേദന വന്നാൽ അവരും തലവേദന അനുഭവിച്ചു ഞങ്ങൾ പട്ടിണി കിടന്നാൽ അവരും പട്ടിണി കിടന്നു ഞങ്ങളുടെ സന്തോഷമായിരുന്നു അവരുടെ സന്തോഷം അവരുടെ വസ്ത്രത്തിൽ കാഷ്ടിച്ചാലും മൂത്രമൊഴിച്ചാലും അവർക്കതിൽ പരാതി ഉണ്ടായിട്ടില്ല പരിഭവം ഉണ്ടായിട്ടില്ല എന്നിട്ട് പോലും സ്നേഹത്തോടെ തലോടലോടുകൂടി ഞങ്ങളെ പൂറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാവ് പഠച്ചവനെ അവർക്കിപ്പോൾ നടക്കാനും എണീക്കാനും ഇരിക്കാനും കഴിയാത്ത സാഹചര്യത്തിൽ അവരോട് നീ കാരുണ്യം കാണിക്കണേ അല്ല അവര് ചെറുപ്പത്തിൽ ഞങ്ങളെ പൂറ്റി വളർത്തിയതുപോലെ ചെറുപ്പത്തിൽ ഞങ്ങളെ പരിഗണിച്ചതുപോലെ ആർക്കാ കഴിയ ആർക്കഴിയ മാതാപിതാക്കൾ മക്കളെ ചെറുപ്പത്തിൽ വളർത്തുന്നത് പോലെ മക്കള് മാതാപിതാക്കളെ അവരുടെ പ്രായമുള്ള സമയത്ത് വളർത്താറുണ്ടോ പരിപാലിക്കാറുണ്ടോ റബ് പരിപാലിക്ക സംരക്ഷിക്ക അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടോ നമ്മളേതായാലും മരിക്കല്ലേ മരിക്കുന്നത് വരെയല്ലേ എന്ന ചിന്തയുണ്ടാവാം എഴുപത്തഞ്ചു വയസ്സായി കിടപ്പിലാണ് കുറെ കാലം നിണ്ടുപോകൂല ഏതായാലും മരിക്കല്ലേ മരിക്കുന്നത് വരെ ഒന്ന് മാന്യമായിട്ട് നോക്കാം പക്ഷെ അങ്ങനല്ല മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത് എത്ര വലിയ രോഗിയും എത്ര വലിയ അസുഖമുള്ള ആളാണെങ്കിൽ വരെ കുട്ടിയുടെ രോഗം മാറണം കുട്ടി വലുതാവണം കുട്ടി വളരണം കുട്ടി ഉഷാറാവണം എന്ന ചിന്തയോടെയാണ് മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത് നമ്മളോ ും പ്രായമായി മരിക്കുന്നത് വരെ നമ്മൾക്ക് നോക്കാം കുറെ കാലം നീണ്ടു കിട്ടുമെന്നോ കുറെ കാലം ജീവിക്കുമെന്നോ പ്രതീക്ഷയില്ല മരിക്കുന്നത് വരെ നമ്മൾക്ക് എന്തു ചെയ്യാം ഉമ്മമാരെ സംരക്ഷിക്കാം അവരോട് മാന്യമായിട്ട് പെരുമാറാം ഇനി എത്ര ജീവിച്ചാലും ഇതിനൊരു പരിധിയില്ലേ എന്ന ചിന്തയാണ് നമ്മളിലുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ചെയ്യണം ാഹുവെ ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ പരിപാലിച്ചതുപോലെ ക്യാറി ചെയ്തതുപോലെ അവരുടെ ഭാർദ്ധക്യകാലത്ത് അവർക്ക് രോഗം നൽകാതെ പ്രയാസങ്ങൾ നൽകാതെ അസുഖങ്ങൾ നൽകാതെ അവരോട് നീ കാരുണ്യം കാണിക്കണേ അല്ലാഹുവിന്റെ കാരുണ്യമാണ് വലുത് ലാഹുവിന്റെ കാരുണ്യമാണ് വലുത് ആ കാരുണ്യം നമ്മുടെ മാതാപിതാക്കൾക്ക് ലഭിക്കണം ലാഹു തോഫീക്ക് ചെയ്യട്ടെ ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ മരിച്ചുപോയ ആളുകൾക്ക് അല്ലാഹു നൽകട്ടെ ചെയ്യണം മിനിങ്ങളെ മാതാപിതാക്കൾക്ക് വേണ്ടി അഞ്ചു നേരത്തെ നിസ്കാര ശേഷം ദയാ ചെയ്യണം ലാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ റഹ്മത്ത് വളരെ പ്രധാനമാണ് പ്രധാന കാരുണ്യം അർഹമു മിനൽ ലി മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അടിമകളോട് നമ്മളോട് ആ കാരുണ്യം നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു നൽകാൻ വേണ്ടി നമ്മൾ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേരിക്കണം ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ ഹബീബും പരിശുദ്ധ ഖുർആനും നമ്മോട് പറയുന്നത് ഒരു ഹദീസ് നിങ്ങളെ ശ്രദ്ധിക്കണം വേണോ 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 ഒരാൾക്ക് ിൽ വിശാലത സാമ്പത്തികമായ അഭിവൃദ്ധി പൈസയും കിട്ടും ആരോഗ്യം കിട്ടും വേണോ ഒരു മനുഷ്യന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ എന്താണ് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യന് കിട്ടുന്നതിൽ ഏറ്റവും വലിയ എന്താ നിങ്ങൾ പറയും എന്താണ് ലോകത്തൊരു മനുഷ്യന് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഏതാണ് അനുഗ്രഹം ഏതാണ് ഗുണമേതാണ് നന്മ ഏതാണ് ഏതാ അയാൾക്ക് ആരോഗ്യമുണ്ടാവുക എന്നുള്ളതാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ന്യായ മുസ്ലിം മുസ്ലിമായി എന്നുള്ളതാണ് ഒന്നാമത്തെ മുസ്ലിം ആവാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉമ്മയുപ്പൊക്കെ മുസ്ലിം ആയതുകൊണ്ട് നമ്മൾ മുസ്ലിമായി ആയി നമ്മളെ സംബന്ധിച്ചിടത്തോളം വല്യ ഭാഗ്യം എന്താ മുസ്ലിമായി ജീവിക്കാൻ നമ്മൾക്ക് ഭാഗ്യം ലഭിച്ചു ഈ പ്രതിസന്ധികൾക്കിടയിലും പ്രയാസങ്ങൾക്കിടയിലും വെല്ലുവിളികൾക്കിടയിലും നമ്മുടെ ഇസ്ലാമിനെ മറച്ചു വെക്കാതെ പരസ്യമായൊരു മുസ്ലിമായി നടക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടല്ലോ മുസ്ലിമായതിൽ അഭിമാനമുള്ളത് കൊണ്ടല്ലേ അത് മുസ്ലിമായതിൽ സന്തോഷമുള്ളത് കൊണ്ടല്ലേ അത് ആരെയും പേടിച്ചിട്ടല്ലോ അങ്ങനെ പേടിക്കുന്നവർ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നുണ്ടല്ലോ സാമ്പത്തിക താൽപര്യത്തിന് വേണ്ടി അധികാരത്തിന്റെ കസേരകൾക്ക് വേണ്ടി ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇസ്ലാമിനെ കുറ്റപ്പെടുത്താൻ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ എക്സ് മുസ്ലിമീങ്ങളായി ആർക്കും മാറാം നമ്മൾക്കും മാറാം പക്ഷേ നമ്മൾക്ക് അതിന്റെ ആവശ്യമില്ല നമ്മൾക്ക് ഇസ്ലാം ഇസ്ലാം ഈ സന്തോഷത്തോട് ആത്മാഭിമാനത്തോടെ നെഞ്ചേറ്റിയവരാണ് നമ്മള് അതുകൊണ്ട് നമ്മുടെ ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് മുസ്ലിം ആവാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു മനുഷ്യന് കിട്ടുന്നത് അയാൾക്ക് ആഫിയത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളതാണ് മരിക്കുന്നത് വരെ രോഗങ്ങളില്ല ചെറിയ ചെറിയ കൊച്ചു രോഗങ്ങളെ കുറിച്ചല്ല വലിയ മാരകമായ രോഗങ്ങളില്ല എണീറ്റ് നടക്കാൻ കഴിയാത്ത പ്രതിസന്ധിയില്ല കണ്ണു കാണാൻ കഴിയാത്ത പ്രയാസങ്ങളില്ല ചെവി കേൾക്കാൻ കഴിയാത്ത ആ ഒരു പ്രതിബന്ധത്തിലൂടെ അയാൾ കടന്നുപോയിട്ടില്ല അങ്ങനെ ഒരു പ്രയാസത്തെ അയാൾ തരണം ചെയ്തിട്ടില്ല പിന്നെയോ ക്യാൻസറോ അതേപോലെ തന്നെ എയ്ഡ്സോ അതേപോലെ പ്രഷർ ഷുഗർ കൊളസ്ട്രോള് പോലെയുള്ള മാരകമായ അസുഖങ്ങൾ കൊണ്ട് ആഹ് പരീക്ഷിച്ചിട്ടില്ല ആരോഗ്യത്തോടുകൂടി കൂടി ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ന്യായമത് ആ ന്യായമത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതാണ് ചോദ്യം ആ ന്യായമത്ത് ആഗ്രഹിക്കുന്നുണ്ടോ മരിക്കുന്നത് വരെയുള്ള ആരോഗ്യം ഹോസ്പിറ്റലിൽ പോയി ലക്ഷങ്ങൾ ചെലവഴിക്കാതെ വീട്ടിലെ ഏതെങ്കിലും കിടപ്പുമുറിയിൽ ബഡ്ഡിൽ രോഗശൈലിയിൽ കിടക്കാതെ ആരോഗ്യത്തോടുകൂടെ മരിക്കുന്നത് വരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പറഞ്ഞത് ഫല്യ മാതാപിതാക്കളോട് നന്മ ചെയ്യട്ടെ മാതാപിതാക്കളോട് ഗുണം ചെയ്യട്ടെ എന്ന് പരിശുദ്ധ റസൂല മാതാപിതാക്കളോട് മാന്യമായി പെരുമാറുന്നവർക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാവില്ല അവർക്ക് അല്ലാഹു അവർക്കല്ലാഹു നൽകും ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ നൽകും അവർക്ക് അല്ലാഹു ദാരിദ്ര്യം നൽകൂല സാമ്പത്തികമായ അഭിവൃദ്ധി നൽകുമെന്ന് അപ്പൊ ആരോഗ്യത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദാരിദ്ര്യമില്ലാതെ രോഗമില്ലാതെ സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി

മാതാപിതാക്കളോട് മാതാപിതാക്കളോടയായി പെരുമാറുന്നത് അവരെ കുറ്റപ്പെടുത്തുന്നത് അവരെ പരിഗണിക്കാതിരിക്കുന്നത് വൻ ദോഷത്തിൽ പെട്ടതാണ് അപ്പോഴാണ് ഒരാള് ചോദിച്ചങ്ങൾ പറഞ്ഞു ഏതാണെന്ന് അറിയുമോ നിബിദ്ധങ്ങൾ ചോദിക്കുകയാണ് ഇന്നമിന്നു വൻ ദോഷങ്ങളിൽ ഏറ്റവും വലിയ വൻ ദോഷം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ

കഴിയുമോ കഴിയുമോ ഒരു മാതാവിനെ ശപിക്കാൻ ശപിക്കാൻ എങ്ങനെയാണ് മക്കൾക്ക് മാതാപിതാക്കളെ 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 കഴിയുന്നത് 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 കുറ്റപ്പെടുത്താൻ ചീത്ത പറയാൻ അതിനൊരു കുട്ടിക്ക് ധൈര്യം വരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എങ്ങനെയാണെന്നറിയോലെ നമ്മൾ മറ്റൊരാളുടെ പിതാവിനെ കുറ്റപ്പെടുത്തുമ്പോ നമ്മൾ മറ്റൊരാളുടെ മാതാവിനെ കുറ്റപ്പെടുത്തുമ്പോ നിന്റെ ഉപ്പ എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ ഉപ്പയെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോ അയാൾ തിരിച്ചു പറയും നിന്റെ തന്തയാടോ എന്ന് തിരിച്ചു പറയും അപ്പൊ നീ നിന്റെ പിതാവിനെ ശപിക്കാനുള്ള കാരണം നീ മറ്റൊരാളുടെ പിതാവിനെ ശപിച്ചു എന്നുള്ളതാണ് അതാണ് ഏറ്റവും വലിയ വൻദോഷത്തിലെ ഏറ്റവും വലിയ വൻദോഷം എന്ന് മിനിങ്ങളെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് മാതാപിതാക്കളുമായി ഇടപെടുന്ന ആളുകള് വളരെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്യേണ്ടത് ഞാൻ ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ ചില വിഷയങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുണ്ട് ള് പറയുന്നത് ഞാൻ കേൾക്കാനിടയായി നല്ലയാൾ നിനക്കറിയുമോ എന്ന് ചോദിച്ചു

താബിഈങ്ങളുടെ നേതാവായി മാറാനുള്ള കാരണം ആ ഉവൈസിന് ആ ഉമ്മയെ ബഹുമാനിച്ചു ഉമ്മയെ ആദരിച്ചു എന്ന കാരണത്താൽ താബിഈങ്ങളുടെ നേതാവായി മാറുന്നുണ്ട് മഹാനായ മഹാനായ ഉവൈസുൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു അയാളെ കണ്ടാൽ നിങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടണം അയാളെ കണ്ടാൽ അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ അയാൾ അയാളോട് ചെയ്യാൻ നിങ്ങൾ പറയണം നിങ്ങൾ അയാൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യട്ടെ അയാൾ നിങ്ങൾക്ക് വേണ്ടി അല്ലാഹുവിനോട് പാപമോചനം തേരട്ടെ എന്തുകൊണ്ടാണ് വരാളായി മാറിയത് സ്വഹാബാക്കളോട് പോലും ദുആ ചെയ്യാൻ ആവശ്യപ്പെടാൻ മാത്രം മഹാനായ വൈസുൽ കർണിയെ താബിഈങ്ങളിൽ പ്രമുഖരായ നേതാവായി മാറാനുള്ള കാരണം എന്താണ് ഒരേ ഒരു കാരണമാണ് വയസ്സായ ഉമ്മ ആ ഉമ്മ കാരണത്താൽ ഉത്തരം കിട്ടി താപ്യങ്ങളുടെ നേതാവായി മഹാനായ തങ്ങൾക്ക് പോലും ചെയ്യുന്ന പ്രഗത്ഭനായ് മാറി എന്നുള്ളതാണ് അതേപോലെ പോയപ്പോൾ അവിടെ ചെറുപ്പടിയുടെ ശബ്ദം കേൾക്കാനിടയായി ലബിതങ്ങള് സ്വർഗത്തിലേക്ക് പോയപ്പോൾ അവിടെ ചെറുപ്പടിയുടെ ശബ്ദം കേൾക്കാനിടയായി ലഭിതങ്ങൾ ആരാണ് അന്വേഷിച്ചപ്പോഴാണ് മഹാനായ ഹാരിസ അല്ലാഹുനു എന്റെ സ്വർഗത്തിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബിന് ലഭിച്ച മറുപടി മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്ന ആളായിരുന്നു ഇയാൾ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ആളായിരുന്നു മാതാപിതാക്കളെ അനുസരിക്കുന്ന ആളായിരുന്നു മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുന്ന ആളായിരുന്നു എന്ന കാരണത്താൽ അള്ളാഹുവിന്റെ ഹബീബിനെ കാളും മുമ്പേ ത്തിലെത്താൻ ഭാഗ്യം ലഭിച്ച ആളാണ് മഹാനായ ഉമ്മ ഉപ്പകാരുണ്യമാണ് എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ അവരനുഭവിച്ച പ്രയാസങ്ങള് ഊണും മുറക്കുമില്ലാതെ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് വളർന്ന നമ്മുടെ മാതാവ് പിതാവ് അവരുടെ വാർദ്ധക്യത്തിൽ അവരോട് കാരുണ്യം കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മക്കളായി നമ്മൾ വളരുന്നത് പിന്നെയോ മഹാനായ ഉമർ അബ്നുഖത്താബ് അറിയാതെ സമീപത്തേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട് എന്നിട്ട് തങ്ങളോട് പറഞ്ഞു അല്ലയോ അമീറുൽ മുഅ്മിനീൻ എന്റെ ഉമ്മാക്ക് വല്ലാത്ത പ്രയാസമുണ്ട് വല്ലാത്ത പ്രായമായിട്ടുണ്ട് പ്രായാധിക്യം കൊണ്ട് പിച്ചും പയും പറയുന്ന എന്റെ മാതാവിനെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ വാഷ്റൂമിൽ പോകണമെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ തട്ടിയെടുത്ത് വേണം ബാത്റൂമിൽ കൊണ്ടുപോകാൻ ഹാജത്ത് നടത്താൻ മലമൂത്ര വിസർജനം നടത്താൻ ഞാൻ എന്റെ മാതാവിനെ എന്റെ കൈ കൊണ്ട് ചുമന്നിട്ട് വേണം ടോയ്ലറ്റിൽ പോകാൻ എന്നിട്ട് ഞാൻ തന്നെയാണ് എന്റെ കൈകൾ കൊണ്ട് എന്റെ മാതാവ് മലമൂത്ര വിസർജനം നടത്തിയത് വൃത്തിയാക്കി കൊടുക്കുന്നത് എന്നിട്ടോ ഞാൻ എന്റെ ഉമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാരുണ്യവും എല്ലാ നന്മയും ചെയ്തിട്ടുണ്ട് എന്നിട്ട് വഹൽ ഞാൻ എൻ്റെ മാതാവിനോടുള്ള ബാധ്യത നിറവേറ്റിയിട്ടുണ്ടോ വയസ്സായ മാതാവിനെ മെയ്ഡ് വെച്ച് നോക്കിയതല്ല നഴ്സുമാരെ കൊണ്ടുവന്നു നോക്കിയതല്ല വൃദ്ധയായ മാതാവിനെ തലയിൽ ചുമന്നുകൊണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയി മലമൂത്ര വിസർജനം നടത്തി തന്റെ കൈകൾ കൊണ്ട് മനോഹരിച്ച് വൃത്തിയാക്കി ഉമ്മയെ വൃത്തിയാക്കി കുളിപ്പിച്ച് ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട് ഞാൻ എന്റെ ഉമ്മയോടുള്ള കടപ്പാട് കൂട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് മാനായ വൃത്തങ്ങൾ പറയുന്നതല്ല ഇല്ല മോനെ നീ നിന്റെ ഉമ്മയോടുള്ള കടപ്പാട് കൂട്ടിയിട്ടില്ല എന്തുകൊണ്ടെന്നറിയോ കഥ കാലതേം ചോദിച്ചു ഞാൻ ഉമ്മയെ നടന്നിട്ടില്ലേ പോകാതെ പോകാതെ െന്റെ സമയം മുഴുവനും ഞാൻ വേണ്ടി അപ്പോഴാണ് മഹാനായ ചെലവഴിച്ചിട്ടില്ലാന്ന് പറയുന്നത് ഉമ്മ നിന്റെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ടില്ലേ നിന്റെ ഉമ്മനിന്റെ മലമൂത്ര വിസർജനം നടത്തിയപ്പോ കഴുകി തന്നിട്ടില്ലേ നിന്റെ ഉമ്മാൻ്റെ കുപ്പായത്തിനും നീ മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ലേ ബാത്റൂമിൽ നിന്ന് വലോ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി നിസ്കാര കുപ്പായം ധരിച്ച് അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ നീ ഉമ്മയുടെ മുസല്ലയിൽ വന്നിട്ടല്ലേ മൂത്രമഴിക്കുന്നത് ഉമ്മാക്കെന്താ വേണം മുസല്ല മാറ്റണം വസ്ത്രം മാറ്റണം നിന്നെ കഴുകി വൃത്തിയാക്കണം വീണ്ടും വന്ന് നിസ്കരിക്കുമ്പോ വീണ്ടും ഉമ്മയുടെ വസ്ത്രത്തിലേക്ക് കയറി ഉമ്മയുടെ മുസല്ലയിൽ കയറി മലമൂത്ര വിസർജനം നൂറ് വട്ടം എത്ര വട്ടം ചെയ്ത് അപ്പോഴെല്ലാം നിന്റെ മാതാവല്ലയോ നിന്നെ കഴുകി വൃത്തിയാക്കിയത് ആ സമയത്തെല്ലാം നിന്റെ ഉമ്മ ആഗ്രഹിക്കുന്നത് നീ ഒരുപാട് കാലം ജീവിക്കണമെന്നാണ് ആരോഗ്യത്തോടെ വളരണമെന്നാണ് നിന്റെ നന്മയാണ് നിന്റെ മാതാവ് ആഗ്രഹിച്ചിരുന്നത് എന്നാൽ നീ ഇപ്പോൾ കുതിക്കുന്നത് എന്താ ഉമ്മ മരിക്കുന്നത് വരെ നോക്കാം എന്നല്ലേ അതല്ലാതെ ഉമ്മയുടെ അസുഖം മാറി ഉമ്മയുടെ പ്രായാധിക്യം കൊണ്ടുള്ള പ്രയാസം മാറി ആരോഗ്യത്തോടെ എണീറ്റ് നടക്കുമെന്നുള്ള പ്രതീക്ഷ നിനക്കില്ലല്ലോ ഉമ്മ മരിക്കും രണ്ടോ വർഷം കഴിഞ്ഞാൽ അതുവരെയെങ്കിലും മാന്യമായി നോക്കാമെന്നല്ലേ നീ വിചാരിക്കുന്നത് അതുകൊണ്ട് ഉമ്മയോടുള്ള കടപ്പാട് വൂട്ടിയിട്ടില്ല മോനെ എന്ന് മഹാനായ മീറു അതേപോലെ മഹാനായ അമീർ ഉൽമർ തങ്ങളുടെ മകൻ അബ്ദുലിന്റെ സമീപത്തേക്ക് ഞാൻ ഇതായ ഉമ്മയെ ഷോൾഡറിൽ ചുമന്നുകൊണ്ട് മക്കയിലേക്ക് കടന്നു വന്നിട്ട് ഉമ്മാക്ക് വേണ്ടി ഞാൻ ഹജ്ജ് ചെയ്തു ഉമ്മയെന്റെ ഷോൾഡറിൽ ചുമന്നുകൊണ്ട് ഞാൻ ചെയ്തു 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 ചുറ്റും ഏഴ് തവണ നിന്ന് അങ്ങനെ ഞാൻ ഞാൻ ഹജ്ജ് കടപ്പാട് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ അപ്പോഴാണ് മഹാനായ ഉറപ്പുനുള്ള കത്താബു തങ്ങളുടെ പൊന്നാരമകൻ അബ്ദുള്ള എന്നവര് പറയുന്നത് ഇല്ല അനുഭവിച്ച പ്രയാസങ്ങളുടെ ഉമ്മ അനുഭവിച്ച കഷ്ടങ്ങളുടെ ഒരു കഷ്ണം പ്രയാസം പോലും നീ നിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല ഉമ്മ പ്രസവിക്കുമ്പോൾ അനുഭവിച്ച വേദനയുടെ ഒരു അംശം പോലും ആയിട്ടില്ല അതുകൊണ്ട് നീ നിന്റെ ഉമ്മയോടുള്ള കടപ്പാട് വീട്ടി എന്ന് പറയാൻ കഴിയില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹിബിന് പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ മഹാനായ മറ്റൊരു പണ്ഡിതൻ പറയുന്നുണ്ട് അറച്ചു ഹദീസി പഠിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തീരുമാനിച്ചു പഠിക്കാൻ വേണ്ടി ഹദീസുകൾ ശേഖരിക്കാൻ വേണ്ടി പമനാ ഉമ്മീ അപ്പൊ എന്റെ ഉമ്മ എന്നോട് പറഞ്ഞു പോകണ്ട പോകണ്ട വേണ്ട നീ ഇവിടെ നിന്ന് പഠിച്ചാ മതി ദൂരേക്ക് പോയി പഠിക്കണ്ടുഹാ ഞാൻ എൻ്റെ എന്റെ അനുസരിച്ചു പഠിക്കാൻ വേണ്ടി ഞാൻ പോയില്ല മക്കളെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഉമ്മമാരോട് അഭിപ്രായം ചോദിച്ചിട്ട് വേണം പഠിക്കാൻ പോകുമ്പോഴും പോകാതിരിക്കുമ്പോഴും ഉമ്മ പറഞ്ഞു പോവണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ പോകാതിരിക്കലാന്നല്ലത് ഉമ്മയെ കൺവിൻസ് ചെയ്ത് അവരുടെ സമ്മതം വാങ്ങാതെ പഠിച്ചാൽ ദൂരെ പോയാൽ അതിൽ പറക്കത്തുണ്ടാവൂല ആ പഠനം കൊണ്ട് ദുനിയാവിൽ ഉപകാരമുണ്ടാവൂല ആഹൃതത്തിലും ഉപകാരമുണ്ടാവൂല അതുകൊണ്ട് ഉമ്മയെ കൺവിൻസ് നമ്മൾക്ക് കഴിയണം ഉമ്മ പറഞ്ഞാൽ ഉമ്മയ്ക്ക് പോലുള്ള ഉപകാരങ്ങളും എല്ലാം മനസ്സിലാക്കി ഉമ്മയെ മനസ്സിലാക്കിപ്പിക്കാൻ നമ്മൾക്ക് കഴിയണം ഇവിടെ മഹാനായ ഈ പണ്ഡിതൻ പറയുന്നത് എന്റെ ഉമ്മ വേണ്ട എന്ന് ഞാൻ വേണ്ടി ഒരു പക്ഷേ അത് കാരണത്താലായിരിക്കാം അള്ളാഹു പറയത് അള്ളാഹുനോട് കാരുണ്യം കാണിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഉമ്മയുടെ പ്രാർത്ഥനയാവാം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഉമ്മയുടെ സമ്മതം വളരെ പ്രധാനമാണ് ഉമ്മയുടെ അനുവാദം വളരെ പ്രധാനമാണ് ഉമ്മയുടെ വളരെ പ്രധാനമാണ് അതുകൊണ്ട് പരിശുദ്ധ ഖുർആാനും പറഞ്ഞതുപോലെ മാതാപിതാക്കളെ അനുസരിച്ച് ബഹുമാനിച്ച് ആദരിച്ച് അവർക്ക് നൽകേണ്ട എല്ലാ പരിഗണനയും നൽകി ഈശാല്ല നമ്മുടെ ചെറുപ്പകാലത്ത് എങ്ങനെയാണോ അവർ നമ്മളെ പോറ്റു വളർത്തി അതേപോലെ വാർദ്ധക്യകാലത്ത് അവരോട് മാന്യമായി പെരുമാറാൻ നമ്മൾ തയ്യാറാവുക അഞ്ചു നേരത്തെ നിസ്കാര ശേഷം അള്ളാഹുവിനോട് ചെയ്യുക ലാഹുവേ എന്റെ ഉമ്മയോട് നീ കാരുണ്യം കാണിക്കണേ റബ്ബേ എന്റെ ഉമ്മയോട് നീ സ്നേഹം കാണിക്കണേ റബ്ബേ പിതാവിനോട് നീ കാരുണ്യം കാണിക്കണേ റബ്ബേ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആവരുത് ഉമ്മയെക്കാളും പ്രാധാന്യം ഭാര്യയോടാവരുത് എന്ന് വെച്ച് ഭാര്യയെ തീരെ കെയർ ചെയ്യേണ്ട പരിഗണിക്കണ്ട എന്നല്ല ഭാര്യ വേറെയാണ് ഉമ്മ വേറെയാണ് ഭാര്യയെയും ഉമ്മയെയും തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം വന്നാൽ ഉമ്മാക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാധാന്യം ും നൽകേണ്ടത് അതുകൊണ്ട് നാളെ സ്വർഗത്തിന്റെ താക്കോലുള്ളത് ഉമ്മയുടെ കൈകളിലാണ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഉമ്മ ഉമ്മ നരകമാണ് ഉമ്മയോട് മോശമായി പെരുമാറുമ്പോൾ അത് കാരണത്താലായിരിക്കും അള്ളാഹു സ്വർഗത്തിന്റെ കപാടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കുട്ടിയടക്കുന്നത് ഉമ്മയോട് മാന്യമായി പെരുമാറിയതിന്റെ പേരിലായിരിക്കും അല്ലാഹുത ഒരു സെക്കൻഡ് പോലും നരകത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളോട് മാതാപിതാക്കളോട് കാരുണ്യം ചെയ്യണേ അങ്ങനെ നമ്മൾ കാരുണ്യം ചെയ്യുന്നവരായി നമ്മൾ മാറാം ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലക്കുള്ള രഹസ്യത എല്ലാവരെയും നമ്മോട് ചേർത്ത് നിർത്തി സ്നേഹത്തിന്റെ കരുതലോടുകൂടിയുള്ള സമീപനത്തോടുകൂടി ക്യാമ്പസുകളിലും കലാലയങ്ങളിലും ഒരു ധാർമ്മികമായ ചുറ്റുപാടും അന്തരീക്ഷവും ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തണം മാതാപിതാക്കളോടൊരു ബന്ധവും വേണ്ട കുടുംബത്തോടൊരു ബന്ധവും വേണ്ട എന്ന ഒരു പുതിയ ആശയങ്ങളാണ് ഇന്നത്തെ കലാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നിനക്ക് നിൻ്റെ ഉപ്പയോടോ നിൻ്റെ ഉമ്മയോടോ യാതൊരു കടപ്പാടും കമ്മിറ്റ്മെൻറ്റും ബാധ്യതയുമില്ല അവരവരുടെ സുഖത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ നീ ഉണ്ടായി നിന്റെ വസ്ത്രം നിന്റെ ചോയ്സ് ആണ് നിന്റെ പാർട്ട്ണർ നിന്റെ ചോയ്സ് ആണ് നിന്റെ സെക്സ് നിന്റെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് മക്കളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് ക്യാമ്പസിൻ്റെയും കലാലയങ്ങളുടെയും തെരുവോരങ്ങളിൽ ധാർമ്മിക ബോധം സൃഷ്ടിക്കാൻ നിങ്ങളുടെ സ്വഭാവം കൊണ്ടും നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടും കഴിയണം കുടുംബാന്തരീക്ഷം നിലനിൽക്കണം കുടുംബത്തിന്റെ കെട്ടുറപ്പ് നിലനിൽക്കണം അള്ളാഹു കുടുംബ ബന്ധം ചേർക്കുന്നവന് അല്ലാഹു ബന്ധം ചേർക്കുമെന്ന കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവനുമായി അല്ലാഹു ബന്ധം വിച്ഛേദിക്കുന്ന അതുകൊണ്ട് ലോകത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കുടുംബത്തിന്റെ നിലനിൽപ്പിലൂടെയാണ് അതുകൊണ്ട് ഈ കുടുംബത്തിന്റെ കെട്ടുറപ്പ് തകർക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ അനാചാരങ്ങൾ അനുസ്യൂതം തുടരാൻ വേണ്ടിയിട്ടുള്ള കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്